നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായിട്ട് ഒരു തേർട്ടി ഡേയ്സ് കൊണ്ട് മലയാളം ത്രൂ ഇംഗ്ലീഷ് എങ്ങനെ പഠിക്കാം എന്ന് നമ്മൾ ലേൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ തേർട്ടി ഡേയ്സ് ക്ലാസ്സും ഓവറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാനിപ്പോൾ ഇവിടെ തരാം. നിങ്ങൾ ആ തേർട്ടി ഡേയ്സുള്ള ക്ലാസ്സുകളും പഠിക്കണം. നമ്മൾ ഓരോ ടെൻസസും പറഞ്ഞിട്ടുണ്ട്, അതിലുള്ള വ്യത്യാസങ്ങൾ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പല സെൻറ്റൻസുകൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്യും, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും തന്നെ നമ്മൾ ആ തേർട്ടി ഡേയ്സ് വരുന്ന ക്ലാസ്സിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവരുണ്ട് എങ്കിൽ അത് തന്നെ കയറി കണ്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ന് മുതൽ അങ്ങോട്ട് എല്ലാ ദിവസവും നിങ്ങൾക്കൊരു പത്ത് വൊക്കാബുലറി വെച്ച് കിട്ടും. ഇതേപോലെ തന്നെ തേർട്ടി ഡേയ്സ്. അപ്പോൾ നിങ്ങൾ നോക്കൂ എത്ര വൊക്കാബുലറി നിങ്ങളുടെ വൊക്കാബുലറി ബുക്കിലോട്ട് വരും. വൊക്കാബുലറിയിൽ നിങ്ങൾക്ക് പരിചയമുള്ള വൊക്കാബുലറി ഉണ്ടാവും, അല്ലാത്തതും ഉണ്ടാവും. പക്ഷെ ഞാൻ വാക്കുകൾ മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുകയല്ല ചെയ്യുന്നത്. ആ വാക്കുകൾ വെച്ചിട്ട് എങ്ങനെ സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാം, അത് ആ വാക്കുകൾ കിട്ടുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ അതിൻ്റെ ഒപ്പം ചേർത്ത് വെക്കേണ്ടത്, അല്ലെങ്കിൽ അതിൻ്റെ മീനിങ് എന്താണ്, നൗൺ എന്താണ്, അഡ്ജക്റ്റീവ് എന്താണ്, ഇങ്ങനെയുള്ള മുഴുവൻ കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകും. അതുകൊണ്ട് ക്ലാസ് ചിലപ്പോൾ ടെൻ വൊക്കാബുലറി വേണ്ടത് കൊണ്ട് കുറച്ച് നീണ്ടുപോകും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒറ്റ നേരം ഇരുന്ന് തന്നെ ഇത് കാണാതെ പഠിക്കാതെ അല്ലെങ്കിൽ ഇത് ശ്രദ്ധിക്കാതെ പല പ്രാവശ്യമായിട്ട് കേട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. വൊക്കാബുലറി എങ്കിൽ മാത്രമേ നമുക്കത് ഓർമ്മയിൽ നിൽക്കുള്ളൂ. നിങ്ങൾ രാവിലെ ഏറ്റിരുന്ന് അഞ്ചെണ്ണം പഠിക്കുക എന്ന് പറഞ്ഞാൽ വൊക്കാബുലറി ഒരിക്കലും നമ്മുടെ ഓർമ്മയിൽ നിൽക്കില്ല. നമ്മൾ അപ്ലൈ ചെയ്തെങ്കിൽ മാത്രമേ അത് നമുക്ക് മനസ്സിലോട്ട് പതിയുകയുള്ളൂ. അപ്പം നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. ബിഫോർ that ഞാൻ ഒന്നും കൂടെ പറയട്ടെ, എനിക്ക് പലരും ഇപ്പോൾ ചോദിക്കുന്നത് ഇപ്പോൾ പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളവരെ എങ്ങനെ ക്ലാസ് കാണണം എന്നുള്ളത്. നമ്മുടെ ക്ലാസ് പ്ലേലിസ്റ്റ് നോക്കുക. നിങ്ങൾ ആദ്യം നിങ്ങൾ കാണേണ്ടത് പാർട്സ് ഓഫ് സ്പീച്ച് ആണ്. പിന്നെ നമ്മൾ കാണേണ്ടത് ടെൻസസ് ആണ്. പിന്നെ ഞാൻ ഇംഗ്ലീഷ് ഗ്രാമർ എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ വരുത്തുന്ന തെറ്റുകൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. പിന്നെ നിങ്ങൾ ഓരോന്നോരോന്നായിട്ട് കണ്ടു തുടങ്ങുക. ഈ ഒരു ഓർഡറിലാണ് കണ്ടു തുടങ്ങേണ്ടത് കേട്ടോ. അതെല്ലാം ഇനി നമ്പർ ഇട്ട് തരിക എന്ന് പറഞ്ഞെങ്കിൽ അത്ര പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പം നിങ്ങൾ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ തേർട്ടി ഡേയ്സ് പഠിച്ച ബുക്ക് തന്നെ നിങ്ങൾ എടുത്തോളുക, അതിലെഴുതുക. നമ്മുടെ ഒന്ന് രണ്ട് മൂന്ന് നാല് ഡേ ഒക്കെ പറഞ്ഞിട്ട് നിങ്ങൾ നല്ല നീറ്റാക്കി തന്നെ എഴുതി വെക്കുക. ഒന്നാമത്തെ നമ്മുടെ വൊക്കാബുലറി അച്ചീവ്. അച്ചീവ് നിങ്ങളെല്ലാവർക്കും ഇപ്പം മനസ്സിലായി എന്താണ്. ഇതൊക്കെ ഞാൻ എൻ്റെ എൻ്റെ നോട്ടിൽ എഴുതി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഞാനൊരു പേപ്പറിൽ എഴുതി സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അച്ചീവ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്താണ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നേടുക അല്ലെങ്കിൽ അതിലെന്തെങ്കിലും കാര്യത്തിൽ വിജയിക്കുക എന്നാണ് അച്ചീവ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. എന്താണ്? ഇപ്പൊ തന്നെ നിങ്ങളുടെ മനസ്സിൽ വന്നല്ലോ, അച്ചീവ് എന്ന് പറഞ്ഞാൽ നേടുക അല്ലെങ്കിൽ വിജയിക്കുക എന്നാണ് അർത്ഥം. അച്ചീവ് എന്ന് പറഞ്ഞാൽ അത് വേർബാണോ നൗണാണോ? അത് വേർബാണ്. അച്ചീവ് എന്ന് പറഞ്ഞാൽ അത് വേർബാണ്. അപ്പൊ നിങ്ങൾ പെട്ടെന്ന് ഒരു സെന്റൻസ് നിങ്ങളുടെ മനസ്സിൽ ക്രിയേറ്റ് ചെയ്യൂ.
അപ്പോ നമ്മൾ അച്ചീവ് ഉപയോഗിച്ചിട്ട് ഒരു സെന്റൻസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നാണ് ഇനി നമ്മൾ നോക്കുന്നത്. She she worked hard. What is the meaning? ഇത്രയും അർത്ഥം എന്താണ് നിങ്ങൾ പറയൂ. She worked hard. അവൾ നന്നായിട്ട് ജോലി ചെയ്തു. She worked hard to achieve her dream. അവളുടെ സ്വപ്നം നേടിയെടുക്കാൻ, നേടിയെടുക്കുക എന്നാണ് അർത്ഥം. അച്ചീവ്, നേടിയെടുക്കാൻ അവൾ നന്നായിട്ട് അധ്വാനിച്ചു. She worked hard to achieve her dream. അവളുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ അവൾ നന്നായിട്ട് അധ്വാനിച്ചു. അപ്പൊ അച്ചീവ് എന്ന് പറഞ്ഞാൽ എന്താ? നേടിയെടുക്കുക അല്ലെങ്കിൽ വിജയിക്കുക എന്നാണ് അർത്ഥം. അച്ചീവ് ഞാൻ വേർബ് ആണെന്ന് പറഞ്ഞു. വേർബ് മാത്രം മനസ്സിലാക്കി വെച്ചാൽ പോരല്ലോ. അച്ചീവിന്റെ നൗൺ ഏതാണ്, അഡ്ജക്റ്റീവ് എന്താണ് നമ്മൾ ഇനി നോക്കാൻ പോവാണ്. നൗൺ എന്ന് പറയുന്നത് അച്ചീവ്മെന്റ്. എഴുതി വെക്കൂ, ഞാനിവിടെ സ്ക്രീനിൽ എഴുതിയിട്ടുണ്ട്, തെറ്റില്ലാതെ എഴുതി വെക്കൂ. നൗൺ എന്ന് പറയുന്നത് അച്ചീവ്മെന്റ്, അഡ്ജക്റ്റീവ് എന്ന് പറയുന്നത് അച്ചീവബിൾ. ഞാൻ എൻ്റെ വൊക്കാബുലറി ബുക്കിൽ നോക്കിയാൽ പറഞ്ഞ, അല്ലെങ്കിൽ എനിക്കിതൊന്നും ഓർമ്മയില്ല കേട്ടോ, ഓർഡറായിട്ട് എനിക്ക് കിട്ടില്ല. അഡ്ജക്റ്റീവ് എന്ന് പറയുന്നത് അച്ചീവബിൾ, നൗൺ എന്ന് പറയുന്നത് achievement. This is a big achievement. ഇതൊക്കെ നമ്മൾ എപ്പോഴും കാണുന്നതാണ്. This is a big achievement. അപ്പൊ അച്ചീവ്മെന്റ് എന്ന് കഴിയുമ്പോൾ നേടുക എന്നുള്ള അർത്ഥമല്ല അവിടെ വന്നത്, അത് നൗണാണെന്നുള്ള ഓർമ്മ വേണം. ആ അപ്പോൾ this is a big achievement, ഇത് ഒരു നല്ല നേട്ടമാണ്. This is a big achievement. അവിടെ ഈ അച്ചീവ്മെന്റ് എന്താണ്? അത് നൗണായിട്ടാണ് നിൽക്കുന്നത്. ഇനി ഞാൻ പറഞ്ഞു അഡ്ജക്റ്റീവ് ആണെന്ന്. Achievable, what is the meaning? The goal is achievable. ലക്ഷ്യം നേടിയെടുക്കാൻ കഴിയുന്നതാണ്. The goal is achievable. അപ്പൊ നമ്മൾ അച്ചീവ് എന്ന വാക്കുകളെ പൂർണ്ണമായും പഠിച്ചു. അച്ചീവ് എന്ന് പറഞ്ഞാൽ നേടിയെടുക്കുക എന്നാണ്. അതിന്റെ നൗൺ എന്ന് പറയുന്നത് അച്ചീവ്മെന്റ് ആണ്. അഡ്ജക്റ്റീവ് എന്ന് പറയുന്നത് അച്ചീവബിൾ ആണ്. അച്ചീവ് എന്ന് പറയുന്നത് ഒരു വേർബാണ്. ക്ലിയർ ആയല്ലോ? ക്ലിയർ ആയല്ലോ? അപ്പോ ഇനി സെക്കൻഡ് വേർബ് അഡ്മിയർ. അഡ്മിയർ ഇതൊക്കെ നമ്മളൊക്കെ കേൾക്കുകയും പരിചയപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുള്ള വേർബാണ് അഡ്മിയർ. അഡ്മിയർ എന്താണ്? നൗൺ ആണോ വേർബാണോ? എന്താണ് അത്? വേർബാണ്. അഡ്മിയർ വേർബാണ്. എന്താണ് അഡ്മിയർ എന്ന് പറയുന്ന അർത്ഥം? നമുക്ക് ഒരാളെ ഒരാളെ ആരാധിക്കുക അല്ലെങ്കിൽ അവരെ അഭിനന്ദിക്കുക, ഇതൊക്കെയാണ് അഡ്മിയർ എന്ന് പറയുന്ന അർത്ഥം. ആരാധിക്കുക അല്ലെങ്കിൽ അഭിനന്ദിക്കുക. അഡ്മിയർ എന്ന് പറയുന്നത് ഒരു വേർബാണ്.
I really admire my mom. ഞാൻ എൻ്റെ മാമിനെ ആരാധിക്കുന്നു, ശരിക്കും ആരാധിക്കുന്നു. I really admire my mom. ഇനി അഡ്മിയർ ഉപയോഗിച്ചിട്ട് നമ്മൾ സെന്റൻസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. എന്താണെന്നറിയാമോ? ആദ്യം നമ്മൾ സബ്ജക്റ്റ് കൊടുത്തു ഐ, പിന്നെ നമ്മൾ അഡ്മിയർ എന്ന് കൊടുത്തു, പിന്നെ നമ്മൾ I really admire my mom എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ അഡ്മിയർ എന്ന് പറയുന്ന ഒരു ആരാധിക്കുക അല്ലെങ്കിൽ അഭിനന്ദിക്കുക, അത് നമുക്കൊരു വ്യക്തിയെ മാത്രമേ അല്ലെങ്കിൽ ഒരു സാധനത്തെ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അവിടെ കൊണ്ട് അഡ്മിയർ കഴിഞ്ഞാൽ എപ്പോഴും ഒരു പേഴ്സണോ ഒരു തിങ്ങോ എന്തെങ്കിലും ആയിരിക്കും. I admire my mom. Admire കഴിഞ്ഞു, my mom എന്ന പേഴ്സൺ ഞാൻ കൊടുത്തു. ഇനി അഡ്മിയർ എന്നതിന്റെ നൗൺ അഡ്മിറേഷൻ, അഡ്ജക്റ്റീവ് എന്ന് പറയുന്നത് അഡ്മിറബിൾ. അഡ്മിറേഷൻ അല്ലെങ്കിൽ അല്ല, അഡ്ജക്റ്റീവ് എന്ന് പറയുന്നത് അഡ്മിറബിൾ. എഴുതി വെച്ചോ നിങ്ങൾ. I have a deep admiration for her. എനിക്ക് അവളോട് വലിയ ഒരു ആരാധനയുണ്ട്. I have a deep admiration for her. ഇവിടെ ലവ് എന്ന അർത്ഥമുണ്ടോ? ഇല്ല കേട്ടോ. അത് ഈ ലവ് അല്ലത്, ഒരു ആരാധന. ഇപ്പൊ നമുക്ക് സിനിമാ താരങ്ങളോടൊക്കെ തോന്നുന്നത് ഒരു ഇഷ്ടമല്ല, അവരോടൊക്കെ നമുക്ക് തോന്നുന്നത് എന്താണ്? അഡ്മിറേഷൻ ആണ് അവർ. അത് ലവ് അല്ല. ലവും അഡ്മിറേഷനും തമ്മിൽ വ്യത്യാസമുണ്ട്. അവ-, അവരോടുള്ള ആരാധനയാണ് അത്. അതിനെയാണ് നമ്മൾ അഡ്മിറേഷൻ എന്ന് പറയുന്നത്. അത് നൗണാണ്. അഡ്മിറബിൾ എന്ന് പറയുന്നത് അഡ്ജക്റ്റീവാണ്. ഹെർ ഹോണസ്റ്റി is admirable. അവളുടെ സത്യസന്ധത ആരാധിക്കപ്പെടേണ്ടതാണ്. Her honesty is admirable. അപ്പൊ അഡ്മിയർ എന്ന് പറഞ്ഞാൽ ആരാധന അല്ലെങ്കിൽ അഭിനന്ദിക്കുക. അച്ചീവ് എന്ന് പറഞ്ഞാൽ നേടുക അല്ലെങ്കിൽ വിജയിക്കുക എന്നാണ് അർത്ഥം. Next vocabulary ability. Ability എന്ന് പറഞ്ഞാൽ എന്താണ്? കഴിവ് അല്ലെങ്കിൽ യോഗ്യത. ഇതാണ് നമ്മൾ എബിലിറ്റിക്ക് ഉപയോഗിക്കുന്നത്. അപ്പോ എബിലിറ്റിക്ക് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന വാക്കാണ് എങ്കിൽ പോലും നമ്മൾ തെറ്റുകൾ വരുത്താറുണ്ട്. എബിലിറ്റി നമ്മൾ പറയും I can ability to do it എന്ന് പറയും. തെറ്റാണ് കേട്ടോ. കാരണം എബിലിറ്റി എന്ന വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ അതിൻ്റെ തൊട്ട് മുമ്പ് ഹാസ് അല്ലെങ്കിൽ ഹാവ് വേണം, the ability to എന്ന് വേണം. ഹാസ് അല്ലെങ്കിൽ ഹാവ് വേണം, പിന്നെ the ability to എന്ന് വേണം. ഇതൊക്കെ നിങ്ങളുടെ പുതിയ അറിവായിരിക്കും അല്ലേ ഒരു പക്ഷേ. അപ്പോ നമ്മളിപ്പോ പറഞ്ഞു I can ability എന്ന് പറഞ്ഞാൽ തെറ്റിപ്പോയി. അപ്പൊ നമ്മൾ എങ്ങനെ പറയണ? I have കൊടുത്തു, പിന്നെ ഞാൻ പറഞ്ഞു the ability to എന്ന് വേണം. അപ്പൊ നമ്മൾ എങ്ങനെ പറഞ്ഞു? I have the ability to do it. I have the ability to do it. I can എന്നല്ല പറയേണ്ടത്, I have, have അല്ലെങ്കിൽ ഹാസ് വേണം. എബിലിറ്റി എന്ന് ചുമ്മാ കൊടുക്കല്ല്, the ability to എന്ന് കൊടുത്തിരിക്കണം. ക്ലിയർ ആയോ?
ഓക്കെ, അപ്പോ എബിലിറ്റി എന്ന് പറയുന്നത് നൗൺ ആണ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അതിന്റെ അഡ്ജക്റ്റീവ് എന്താണ്? ഏബിൾ. അതിന്റെ അഡ്ജക്റ്റീവ് എന്താണ്? ഏബിൾ. അപ്പൊ ഞാൻ പറയാണ് she is able to help us. അവര് അവള് നമ്മളെ സഹായിക്കാൻ കഴിവുള്ള ആളാണ്. She is able to help us. Ability എന്ന വാക്ക് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒന്നെങ്കിൽ ഹാസ് have അതിന്റെ മുമ്പിൽ വേണം, പിന്നെ the ability to എന്ന് വേണം. എബിലിറ്റി എന്ന് പറയുന്നതിന്റെ അർത്ഥം കഴിവ് അല്ലെങ്കിൽ യോഗ്യത എന്നാണ്. ഞാൻ സ്പീഡ് കൂടി പറയുന്നുണ്ടോ? കാരണം പത്തെണ്ണം പറയണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ എൻ്റെ ഒപ്പം എഴുതുക, മനസ്സിലാക്കുക. ഇനി നമ്മൾ എബിലിറ്റി ആണ് പറഞ്ഞത്. പിന്നെ അംബീഷൻ. അംബീഷൻ എന്ന് പറയുന്നത് എന്താണ്? ആഗ്രഹം. അംബീഷൻ എന്ന് പറയുന്നത് ആഗ്രഹം. Her ambition is to become a doctor. ഒരു ഡോക്ടർ ആവുക എന്നുള്ളതാണ് അവളുടെ ആഗ്രഹം. Her ambition is to become, doctor ആവുക എന്നതാണ് അവളുടെ ആഗ്രഹം. അംബീഷൻ എന്ന് പറഞ്ഞാൽ ആഗ്രഹം. ഇനി അംബീഷൻ എന്താണ്? അത് നൗണാണ് അല്ലെ? ആഗ്രഹം നൗണാണ്. ആഗ്രഹത്തെ നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റായിട്ട് അനുസരിച്ച് മാറ്റമൊന്നും പറ്റത്തില്ല. അപ്പൊ അംബീഷൻ എന്ന് പറയുന്നത് നൗണാണ്. ഇനി അംബീഷൻ, അപ്പൊ അഡ്ജക്റ്റീവ് എന്താണ്? He is very ambitious. അവള്, ഹി അവൻ ആഗ്രഹമുള്ള ആളാണ്. He is very ambitious അഡ്ജക്റ്റീവാണ്, ആഗ്രഹമുള്ള ഒരു ആളാണ്. അപ്പോൾ അംബീഷൻ എന്ന് പറഞ്ഞാൽ ആഗ്രഹം, അച്ചീവ് എന്ന് പറഞ്ഞാൽ നേടുക, പിന്നെ നമ്മൾ എബിലിറ്റി എന്ന് പറഞ്ഞാൽ കഴിവ്, അപ്രിഷിയേറ്റ്, അപ്രിഷിയേറ്റ് എന്ന് പറഞ്ഞാൽ അഭിനന്ദിക്കുക. നമ്മളെല്ലാവരും എപ്പോഴും പറയുന്നൊരു വാക്കാണ് അപ്രിഷിയേറ്റ്. അപ്പൊ അപ്രിഷിയേറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഒരു വേർബാണ്. അപ്പോൾ അപ്രിഷിയേറ്റ് വേർബാണെന്ന് മനസ്സിലായി. അപ്പൊ സെന്റൻസ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഈ അപ്രിഷിയേറ്റ് എന്ന് പറയുന്നത് നമ്മളൊരു വ്യക്തിനെയല്ലേ എന്നല്ലെങ്കിൽ നമുക്ക് അഭിനന്ദിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അപ്രിഷിയേറ്റ് എന്ന വാക്ക് നമ്മൾ ഉപയോഗിച്ചാൽ അത് കഴിഞ്ഞ് വരുന്നത് നൗൺ ആയിരിക്കണം. അത് നിങ്ങൾ ഓർത്ത് വെക്കുക. കാരണം നമുക്ക് ഒരാളെ അഭിനന്ദിക്കാൻ ഒരു വ്യക്തിനെയല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ അപ്രിഷിയേറ്റ് കഴിഞ്ഞ് വരുന്ന വാക്ക് ഒരു നൗൺ ആയിരിക്കണം. ഇനി നമ്മൾ അതല്ല വേർബാണ് ഉപയോഗിക്കുന്നതെങ്കിൽ വേർബ് I N ജിയും ആയിരിക്കണം. I appreciate your hard work. നിന്റെ വലിയ അധ്വാനത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. I appreciate your hard work. അപ്പൊ നമ്മളവിടെ your hard work അതാണ് വെച്ചിന് വേർബ് ആണെങ്കിലോ I N ജിയിലാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇനി അപ്രിഷിയേറ്റ് കഴിഞ്ഞാൽ ഇനി നമ്മൾ അപ്രിഷിയേറ്റ് ഉപയോഗിക്കുമ്പോൾ വരുന്ന തെറ്റ് ഞാൻ പറഞ്ഞുതരാം. I appreciate to help you എന്ന് നമ്മൾ പറയും. അപ്രിഷിയേറ്റ് എന്ന വാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ടു ഇല്ല കേട്ടോ, അത് ഓർത്ത് വെക്കുക.
I appreciate your help. നിന്റെ സഹായത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. I appreciate you, I appreciate you എന്നില്ല, you help. അത് നമ്മൾ സെന്റൻസ് അനുസരിച്ച് മാറ്റുക. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അപ്രിഷിയേറ്റ് കഴിഞ്ഞാൽ ടു ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. പിന്നെ അതിന്റെ അഡ്ജക്റ്റീവ്. അഡ്ജക്റ്റീവ് എന്താണ്? അപ്രിഷിയേറ്റീവ്. അപ്രിഷിയേറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? She gave an appreciative smile. She gave an appreciative smile. അവള് നന്ദിയുള്ള ഒരു ചിരി നൽകി. പറഞ്ഞില്ല, പക്ഷെ ആ ചിരിക്ക് ഒത്തിരി അർത്ഥമുണ്ടല്ലേ. She gave an appreciative smile. അപ്പൊ അപ്രിഷിയേറ്റും നിങ്ങൾക്ക് മനസ്സിലായി. ഇനി അട്രാക്ട്. അട്രാക്ട് എന്ന് പറഞ്ഞാൽ ആകർഷിക്കുക. The flowers attract many butterflies. ബട്ടർഫ്ലൈസിനെ flowers attract ചെയ്തു, അട്രാക്റ്റഡ്. അപ്പൊ നമ്മൾ അട്രാക്ട് ചെയ്തു. ഇനി നമ്മൾ നോക്കുന്നത് ആൻഷ്യസ്. ആൻഷ്യസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഉള്ളിലുള്ള ഒരു പേടി അല്ലെ? അതിന് നമ്മൾ എന്താ പറയാ? ഉത്കണ്ഠ. ഉള്ളിൽ നമുക്ക് തോന്നുന്ന ഒരു പേടിക്കാണ് നമ്മൾ ആൻഷ്യസ് എന്ന് പറയുന്നത്. She felt anxious before the exam. എക്സാമിന് മുമ്പ് അവൾക്ക് ഭയങ്കര പേടി തോന്നി. She felt, feel felt ആയി തോന്നി. ആൻഷ്യസ് ബിഫോർ the exam, എക്സാമിന് മുമ്പ് ഉത്കണ്ഠ തോന്നി എന്ന് പറഞ്ഞാൽ അവൾക്ക് പേടി തോന്നി. ഉത്കണ്ഠ എന്ന് പറയുന്നത് ഉള്ളിൽ തോന്നുന്ന ഒരു പേടി, അതാണ് ആൻഷ്യസ്. ആൻഷ്യസ് എന്ന് പറയുന്നത് അഡ്ജക്റ്റീവ് ആണ്. എന്താണ്? അഡ്ജക്റ്റീവ് ആണ്. അപ്പോ ആൻഷ്യസ് ഉപയോഗിക്കുമ്പോൾ, സെന്റൻസിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എന്താണെന്നോ, ആൻഷ്യസ് എന്ന് പറയുന്നത് തന്നെ ഉള്ളിൽ തോന്നുന്ന ഒരു പേടി, ഉത്കണ്ഠ. അതിപ്പോ നമ്മൾ എന്തിനെങ്കിലുമൊക്കെ കുറിച്ച്, എന്തിനെങ്കിലുമൊക്കെ ഓർത്തിട്ടായിരിക്കും നമുക്ക് ഒരു ആൻഷ്യസ്. ചുമ്മാ എന്നിട്ട് നമുക്ക് ആൻഷ്യസ് ആവോ? അങ്ങനെയുള്ളവരും ഉണ്ടല്ലേ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഓർത്തിട്ടായിരിക്കും നമ്മൾ ആൻഷ്യസ് ആവുന്നത്. സോ നമ്മൾ ആൻഷ്യസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എബൌട്ട് എന്ന് ഒരു പക്ഷേ, അല്ലെങ്കിൽ ഫോർ, അല്ലെങ്കിൽ ടു, ഇതിലേതെങ്കിലും ഒന്ന് ഉപയോഗിക്കണം. കാരണം അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ നമ്മൾ ആൻഷ്യസ് ആവുന്നത്. പിന്നെ വേർബ്. ആൻഷ്യസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഓർക്കേണ്ട കാര്യം, ഒന്നെങ്കിൽ നമ്മൾ എബൌട്ട് ഉണ്ടാവും, അല്ലെങ്കിൽ ഫോർ ഉണ്ടാവും, അല്ലെങ്കിൽ ടു ഉണ്ടാവും. കാരണം എന്താണ്? പിന്നെ വേർബ്. കാരണം ആ എന്തെങ്കിലും ഒരു സാഹചര്യത്തെ ഓർത്തിട്ടായിരിക്കുമല്ലോ നമ്മൾ ആൻഷ്യസ് ആവുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ നമ്മൾ തെറ്റ് വരുത്തുന്ന ആൻഷ്യസ്, I anxious എന്ന് പറയും. തെറ്റിപ്പോയില്ലേ? I am anxious എന്നേ പറയാൻ പറ്റില്ല. കാരണം ഈ ആൻഷ്യസ് ഉപയോഗിക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മുടെ ഒരു ബി ഫോം വേണം. ബി ഫോം ഇപ്പം ഏതൊക്കെയാണ്?
ബി ഫോം അറിയണമെങ്കിൽ ഞാൻ ബി ഫോം തന്നെ ക്ലാസ് എടുത്തിട്ടുണ്ട്. പറ്റുമെങ്കിൽ ഞാൻ ഇവിടെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ I am I anxious എന്ന് പറയാൻ പറ്റത്തില്ല, തെറ്റ്. I am anxious, കാരണം ബി ഫോം വേണം. ഇനി അതിന്റെ ബാക്കി എഴുതണമെങ്കിൽ എബൌട്ട് എന്നോ ടു എന്നോ ഫോർ എന്നോ കൊടുത്തിട്ട് വേണം നമ്മൾ ബാക്കി എഴുതാൻ വേണ്ടി. അപ്പൊ ആൻഷ്യസ് ക്ലിയർ ആയല്ലോ. അത് കഴിഞ്ഞാൽ എബൌട്ടോ അങ്ങനെ എന്തെങ്കിലും വേണം. അതിന്റെ മുമ്പിലും ഒരു ബി ഫോം ഉണ്ടായിരിക്കണം. ക്ലിയർ? ആൻഷ്യസ്. ഇനിയും അഡാപ്റ്റ്. അഡാപ്റ്റ് എന്താണ്? ഒത്തുചേരുക അല്ലെങ്കിൽ ഇണങ്ങിച്ചേരുക എന്നൊക്കെ നമ്മൾ പറയും. അഡാപ്റ്റ് ആ സാഹചര്യങ്ങളുമായിട്ട് ഇണങ്ങിച്ചേരുക അല്ലെങ്കിൽ ഒത്തുചേരുക, ഇന്നിങ്ങനെയൊക്കെയാണ് അഡാപ്റ്റ് എന്ന് പറയുന്നതിന്റെ അർത്ഥം. She must adapt to new situation. She must adapt, adapt ചെയ്യണം ന്യൂ സിറ്റുവേഷൻ, പുതിയ സാഹചര്യങ്ങളെ നീ അഡാപ്റ്റ് ചെയ്യണം. അപ്പോ ഇനി അഡാപ്റ്റ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ കണ്ടോ, നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയ പേപ്പറുകളാണ് ഇത് കേട്ടോ. അപ്പോൾ അഡാപ്റ്റ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അഡാപ്റ്റ് എന്ന് പറയുന്നത് ഒരു വേർബാണ്, അത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ് അല്ലേ? അപ്പോൾ നമ്മൾ അഡാപ്റ്റ് അഡാപ്റ്റ് ഉപയോഗിച്ച് കഴിയുമ്പോൾ ഒരു ടു വേണം. പിന്നെ നമ്മളിപ്പോൾ ആൻഷ്യസ് പറഞ്ഞ പോലെ തന്നെ അഡാപ്റ്റ് ഏതെങ്കിലും ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് അല്ലേ? പിന്നെ ആ സിറ്റുവേഷനും പറയണം. അഡാപ്റ്റ് കഴിഞ്ഞിട്ട് ഒരു ടു വേണം, പിന്നെ ആ സിറ്റുവേഷനും പറയുക. I adapt to the new job. I adapt to new job. നമ്മൾ സബ്ജക്റ്റ് കൊടുത്തു, അഡാപ്റ്റ് കൊടുത്തു, പിന്നെ ടു കൊടുത്തു, പിന്നെ ആ സിറ്റുവേഷൻ, ന്യൂ ജോബാണ് എൻ്റെ സിറ്റുവേഷൻ, അതാണ് ഞാൻ അഡാപ്റ്റ് ചെയ്യേണ്ടത്, അതുമായിട്ടാണ് ഞാൻ ഇണങ്ങിച്ചേരേണ്ടത്. അപ്പോൾ അഡാപ്റ്റ് കഴിഞ്ഞാൽ ഒരു ടു കൊടുക്കുക, സിറ്റുവേഷൻ എന്താണെന്ന് കൊടുക്കുക, അതാണ് അഡാപ്റ്റ്. ഇനി അഡാപ്റ്റിന്റെ നൗൺ, അഡാപ്റ്റ് വേർബാണെന്ന് മനസ്സിലായി. നൗൺ എന്ന് പറയുന്ന അഡാപ്റ്റേഷൻ, അഡ്ജക്റ്റീവ് എന്ന് പറയുന്നത് അഡാപ്റ്റബിൾ. അപ്പോൾ അഡാപ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ അഡാപ്റ്റേഷൻ ടേക്സ് ടൈം അല്ലെ, ഒത്തുചേരാൻ, ഇണങ്ങിച്ചേരാൻ സമയമെടുക്കും. അഡാപ്റ്റേഷൻ ടേക്സ് ടൈം, സമയമെടുക്കും. He is easily adaptable, പെട്ടെന്ന് ഇണങ്ങിച്ചേരുന്ന ഒരാളാണ്. ഈസിലി അഡാപ്റ്റബിൾ. അഡാപ്റ്റബിൾ എന്ന് പറയുന്നത് അഡ്ജക്റ്റീവ്, അഡാപ്റ്റേഷൻ എന്ന് പറയുന്നത് നൗൺ, അഡാപ്റ്റ് എന്ന് പറയുന്നത് വേർബ്. അഡാപ്റ്റ് കഴിഞ്ഞാൽ ഒരു ടു വേണം, സിറ്റുവേഷൻ വേണം. Next assist. Assist എന്ന് പറയുന്നത് വേർബാണ്. പക്ഷെ നമ്മൾ അസിസ്റ്റ് ഒക്കെ ഉപയോഗിക്കൽ വളരെ കുറവാണ്. അസിസ്റ്റ് പോലെ തന്നെ കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് എന്താണ്? ഹെൽപ്പ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അസിസ്റ്റ് എന്ന് പറയുന്നത് ഒരു വേർബാണ്. അപ്പോൾ അസിസ്റ്റ് എന്ന് പറഞ്ഞാൽ സഹായിക്കുക എന്നാണ് അർത്ഥം. The nurse assisted the doctor. Nurse ഡോക്ടറിനെ അസിസ്റ്റ് ചെയ്തു. അപ്പോൾ അസിസ്റ്റും ഇതുപോലെ തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അസിസ്റ്റ് ഒരു വേർബാണ്, നമുക്ക് സഹായിക്കാൻ പറ്റുന്നത് ഒരു വ്യക്തിനെയാണ്. സോ അസിസ്റ്റ് എന്ന വാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തി വേണം, പേഴ്സൺ വേണം, പിന്നെ നമുക്കൊരു വിത്ത് വേണം അല്ലെങ്കിൽ ഇൻ വേണം, പിന്നെ എന്ത് ടാസ്ക്കാണ്, അത് എന്ത് കാര്യത്തിലാണ് നമ്മൾ അസിസ്റ്റ് ചെയ്യുന്നത് അത് പറയണം. അതായത് അസിസ്റ്റ് കഴിഞ്ഞാൽ ഒരു പേഴ്സൺ, പിന്നെ ഒരു വിത്ത് അല്ലെങ്കിൽ ഇൻ, പിന്നെ എന്ത് കാര്യത്തിനാണ് അസിസ്റ്റ് ചെയ്തത് എന്ന് നമ്മൾ പറയണം. ഇനി അതിന് നൗൺ, അസിസ്റ്റ് എന്ന് പറയുന്ന വേർബാണ്. നൗൺ എന്ന് പറയുന്ന assistance. I need your assistance, നിന്റെ സഹായം എനിക്ക് വേണം. പക്ഷേ she is a teaching assistant എന്ന് നമ്മൾ പറയും അല്ലേ? എന്ന് പറഞ്ഞാൽ എന്താ? അതൊരു വ്യക്തി, ഒരു പേഴ്സണായി അവൾ അവള് ടീച്ചിങ് അസിസ്റ്റന്റ് ആണ്, സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് പേഴ്സൺ എന്ന ലെവലിലാണ് നമ്മൾ പറയുന്നത്. I need your assistant, നിന്റെ സഹായം എനിക്ക് വേണം. അതും അപ്പോൾ അസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു നൗണായിട്ടുമുണ്ട്, പക്ഷെ ഒരു വ്യക്തിയെ സൂചി സൂചിപ്പിച്ചുകൊണ്ടും അസിസ്റ്റൻസ് ഉണ്ട്. ഇനി അഫെക്ഷൻ. അഫെക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താ? മാനസികമായിട്ടുള്ള ഒരു വലിയ അടുപ്പത്തിനെയാണ് നമ്മൾ അഫെക്ഷൻ എന്ന് പറയുന്നത്. She showed her affection to the baby, അല്ലെ? ബേബിയോട് മാനസികമായിട്ടുള്ള ഒരു അടുപ്പം അവള് കാണിച്ചു. അപ്പോൾ അഫെക്ഷൻ ഉപയോഗിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, അഫെക്ഷൻ എന്ന് പറയുന്നതും നൗണാണ്. അത് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഒരു മാനസികമായ അടുപ്പം നമുക്കൊരു വ്യക്തിയോടാണ് തോന്നുക. അപ്പൊ തോന്നുക എന്നുള്ള വാക്കുകൾ അവിടെ കൊടുക്കണം. അഫെക്ഷൻ കഴിഞ്ഞിട്ട് അല്ല, അഫെക്ഷന് തൊട്ട് മുമ്പ് നമ്മൾ ഷോ എന്നോ ഫീൽ എന്നോ ഗീവ് എന്നോ ഒക്കെ ടെൻസ് അനുസരിച്ച് കൊടുക്കുക. പിന്നെ വേണം അഫെക്ഷൻ എന്ന വാക്ക് കൊടുക്കാൻ. കാരണം അത് നമുക്ക് അത് തോന്നണ്ടേ ഒരാളോട്, ഒരാളോട് നമുക്ക് തോന്നണ്ടേ? അപ്പൊ അനുഭവിക്കണം, അല്ലെങ്കിൽ അതുകൊണ്ട് നമ്മൾ ഷോ കൊടുക്കുക, അല്ലെങ്കിൽ ഫീൽ, അല്ലെങ്കിൽ ഗീവ് ഇതൊക്കെ കൊടുക്കുക, എന്നിട്ട് അഫെക്ഷൻ കൊടുക്കുക. ഇനി അതിൻ്റെ അഡ്ജക്റ്റീവ് എന്ന് പറയുന്നത് affectionate. She is very affectionate towards children. അവള് മാനസിക അടുപ്പമുള്ള ഒരാളാണ് കുട്ടികളോട്. She is very affectionate towards children. അപ്പോൾ വീഡിയോ ലെങ്തായി പോയി എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇനി വരുന്ന വീഡിയോകളെല്ലാം ഇതേപോലെ ലെങ്ത് ആവും. കാരണം നമ്മൾ ഒരു വേർബിന്റെ അർത്ഥം പറഞ്ഞ് മാത്രം പോവുകയല്ല ചെയ്യേണ്ടത്. വേർബ് എന്താണ്, എങ്ങനെയാണോ വൊക്കാബുലറി ഉപയോഗിക്കേണ്ടത്, ആ വൊക്കാബുലറി ഉപയോഗിക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ എന്തൊക്കെ രീതി ശ്രദ്ധിക്കണം, ഇങ്ങനെയുള്ള മുഴുവൻ കാര്യങ്ങളും ഞാൻ ഈ പേപ്പറുകളിൽ എഴുതി സൂക്ഷിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതാണ് ഷെയർ ചെയ്ത് തരാൻ പോണത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ബുക്കുകൾ എടുക്കുകയോ പേപ്പർ എടുക്കുകയോ ഇതേപോലെ എഴുതി വെക്കുകയോ ഒക്കെ ചെയ്യുക. നമ്മൾ ഓരോ വൊക്കാബുലറിയും ഉപയോഗിക്കുമ്പോൾ എങ്ങനെയാണെന്ന് കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്. അതേപോലെ എ ഉപയോഗിച്ചിട്ടുള്ള വൊക്കാബുലറി മാത്രമാണ് നമ്മൾ ഇന്ന് തന്നത്. അപ്പോൾ ലെന്ത് കൂടിപ്പോയതുകൊണ്ട് ഞാൻ ഇനി കൂടുതലൊന്നും സംസാരിക്കുന്നത് നിങ്ങളിത് മൊത്തമായി കേൾക്കണമെന്ന് ഞാൻ പറയില്ല. പല ദിവസങ്ങളിലൊക്കെ ആയിട്ട് കേൾക്കുക, മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ താല്പര്യം പഠിച്ച് സംസാരിച്ച് പഠിക്കണം, കേട്ട് പഠിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എൻ്റെ നമ്പർ തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.